ആദ്യമേ തന്നെ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ആൻമരിയ, സ്ഥലം കൊല്ലം ജില്ലയിൽ പത്തനാപുരം എന്ന മാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിവിടെ 2022 ജൂലൈ 2-ാം തീയതിയാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്, അല്ല ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് മെയ് മാസത്തിൽ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയായിരുന്നു. അന്ന് എനിക്ക് സുഗന്ധാഭിഷേകം എനിക്ക് കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജൂലൈ 1-ാം തീയതി വെളുപ്പിനെ മാതാവിനെയും തിരുക്കുമാരനെയും ഞാൻ കണ്ടു. അന്ന് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി പുതുക്കി രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുമ്പോഴാണ് എനിക്ക് ഈശോയെ സ്വീകരിക്കാൻ സാധിച്ചത്. ഞാനൊരു 28 വർഷത്തോളം ഞാനിങ്ങനെ ആഗ്രഹിച്ചായിരുന്നു ഈശോയെ സ്വീകരിക്കണമെന്ന്. അങ്ങനെ ഞാൻ ആ വിശ്വാസത്തിലായിരുന്നു ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഈശോയെ സ്വീകരിക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ എനിക്ക് ആൻമരി എന്ന പേര് ഞാൻ സ്വീകരിക്കുന്നത്. അപ്പോൾ ആദ്യം എൻ്റെ പേര് ഓമന എന്നാണ്. അപ്പോൾ ഈ ഈശോയെ സ്വീകരിക്കാനുള്ള വലിയ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവും എൻ്റെ ആഗ്രഹവും. എന്നും ഈശോയോട് ചേർന്നും മാതാവിനോടും ചേർന്ന് ജീവിക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹമാണ് എനിക്കുള്ളത്. അത് കഴിഞ്ഞ് രണ്ടാമത് എൻ്റെ മോളുടെ വീട്ടിലെ കിണറ്റിൽ വെള്ളമില്ലായിരുന്നു. അപ്പം ഞാൻ വെള്ളം അവിടെ എല്ലാ വർഷവും ഇങ്ങനെ വെള്ളം ഇല്ലാതെ വരുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം ഞാൻ അവിടെ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നത് പോലെ അവിടെ വെള്ളം വന്നു. ഇന്നുവരെ ആ വെള്ളം അവിടെ ഉണ്ട്. അവിടെ ഇഷ്ടം പോലെ വെള്ളമായി എല്ലാം സാധിച്ചു തന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഒരു 5 കടന്തൽ എന്നെ കുത്തി. അപ്പോൾ ഈ 5 കടന്തൽ കുത്തിയപ്പോൾ എനിക്ക് നല്ല വേദനയും സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. അപ്പോൾ ഞാൻ ഓടിപ്പോയി വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ചു. അപ്പോൾ ഈ കുരിശ് വരച്ച് കഴിഞ്ഞ ഉടനെ എൻ്റെ ആ വേദന മൊത്തം മാറി, ഒരു പാട് പോലും ഇല്ലാതായി. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കാല്, ഒരു കാലങ്ങ് നല്ല കുഴിയിൽ താഴ്ചയിൽ പോയി തിരിഞ്ഞു പോയി. തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ ഞാനത് ഹോസ്പിറ്റലിലങ്ങും പോയില്ല. കാല് വേദന ഉണ്ട്, പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നോക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടും വീട്ടിൽ പൊടി പിള്ളേരുണ്ടായത് കൊണ്ടും ഞാൻ പോയില്ല. അതൊരു പോയ ഒരു മാസത്തേക്കുള്ള കിടക്കാനുള്ള വകുപ്പുണ്ട്. അപ്പം ഞാനത് പോയില്ല. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് സന്ധ്യ ആകുമ്പോഴാണ് അത് അതികഠിനമായ വേദന വരുന്നത്. അപ്പം ഞാൻ എന്നാലും ഞാൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥന മുടക്കിയിട്ടില്ല, ജപമാല മുടക്കിയിട്ടില്ല. ഞാൻ എല്ലാ ദിവസവും ഞാൻ ജപമാല ചൊല്ലും, ബൈബിള് വായിക്കും. ഒരു മണിക്കൂർ കൂടുതലൊക്കെ ഞാൻ ബൈബിള് വായിക്കുന്ന സമയങ്ങളുണ്ട്. എന്നാലും അരമണിക്കൂർ കുറയാതെ എന്തായാലും വായിക്കും. പിന്നെ പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും. പത്രം ആണെങ്കിൽ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോഴേ ഉടമ്പടി തൈലം വെച്ച് മൊത്തം പത്രത്തിലും കുരിശ് വരയ്ക്കും. എന്നിട്ട് ഞാൻ മാതാവിനോട് പറയും, മാതാവേ, ഈ പത്രം ആരുടെ കയ്യിലാണോ എത്തിക്കേണ്ടത് അവരുടെ കയ്യിൽ എത്തിക്കണേന്ന് പറയും. എന്നിട്ട് ഞാൻ കാശ് രൂപം വരുമ്പോഴെല്ലാം 10 5 എൻ്റെ അനുസരിച്ച് ഞാൻ വാങ്ങിക്കുമായിരുന്നു. ഇത് ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും എവിടെ യാത്ര ചെയ്യുമ്പോഴും പോകുമ്പോഴും എല്ലായിടത്തും ഞാനിത് കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊടുത്തതിൽ ഒരു സഹോദരിക്കാണെങ്കിൽ നല്ല സുഗന്ധാഭിഷേകം കിട്ടി. ആ സഹോദരി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പല രോഗികളെയൊക്കെ പോയി ഹോസ്പിറ്റലിൽ പോയി ഈ ഉടമ്പടി തൈലവും ഉപ്പും തേനും ഒക്കെ കൊടുത്ത് അവരെ പ്രാർത്ഥിച്ച് അവരെ പരമാവധി ഞാൻ സഹായിച്ചിട്ടുമുണ്ട്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും ഞാൻ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞ് അവർക്കും പത്രമൊക്കെ കൊടുത്ത് കാശ് രൂപ കൊടുത്ത് അങ്ങനെ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നുണ്ട്. പിന്നെ പള്ളിയിൽ 2 ആഴ്ച കൂടി ഞാൻ കുമ്പസാരിക്കും. അത് ഞാൻ ഒരു പ്രാവശ്യം ഈ ഗ്രേ കളർ മാതാവിനെ കണ്ടു. ആ മാതാവ് അന്ന് എന്നെ കൊണ്ടുപോയി ഒരു ഈശോയുടെ അടുത്താണ് നിർത്തിയത്. ഇപ്പം ഞാൻ ആ പള്ളിയിലാണ് ഞാൻ ഞായറാഴ്ച എൻ്റെ ഇടവക പള്ളിയായിട്ട് പോകുന്നത്. പിന്നെ ഞാൻ ഒരു 14 പ്രാവശ്യത്തോളം മാതാവിനെ ഈശോയെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഒരു പ്രാവശ്യം ഞാൻ ഇവിടെ തന്നെയാണ് കാണുന്നത്. അതൊരു മാറി മാറി ഓരോ പല രൂപത്തിലെ മാതാവ് ഇങ്ങനെ പോകുന്നതായിട്ട് ഞാൻ കണ്ടു. പിന്നെ 4 പ്രാവശ്യം ഞാൻ എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട്. ഒരു 4 വർഷത്തോളം ഞാൻ ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടു. അപ്പോൾ ഈ അച്ഛനാണെങ്കിൽ പിന്നെ ഈ 25 ജനുവരിയിൽ എന്നെ ഞാൻ കണ്ടു. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് ഈ ഉടമ്പടി സാക്ഷ്യം പറയുന്നതിനെക്കുറിച്ചാണ് എന്നെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അച്ഛൻ അന്നേരം ഞാൻ പിന്നെ അങ്ങനെ 4 പ്രാവശ്യം അച്ഛനെ സ്വപ്നം കണ്ടു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇതെല്ലാം എനിക്കാണ് ഏറ്റവും എൻ്റെ ഒരേ ആഗ്രഹം എനിക്ക് എൻ്റെ ഈശോയോടും മാതാവിനോടും ചേർന്ന് ജീവിക്കണമെന്നുള്ളത് മാത്രമാണ്. അപ്പോൾ എന്നും എനിക്ക് വചനം പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വചനം പറയുന്നവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്നും പ്രാർത്ഥിക്കും, വചനം പഠിക്കാനുള്ള കൃപ തരണേന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ കുറേ വചനമൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ ഒരു വചനം പറയാം. റോമ 5:5, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു. പിന്നെ സങ്കീർത്തനം 121:1-2, പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. അങ്ങനെ വചനം പഠിക്കാൻ എനിക്ക് കുറേ വചനമൊക്കെ പഠിക്കാൻ പറ്റി. ഞാൻ എന്നും പ്രാർത്ഥിക്കുക, എനിക്ക് വചനം പഠിക്കാനുള്ള കൃപ തരണേന്ന്. എനിക്ക് നിത്യതയോളം എനിക്ക് മാതാവിനോടും ഈശോയോടും ചേർന്ന് ജീവിക്കണമെന്നുള്ള ഒറ്റ ആഗ്രഹമേ എനിക്ക് ഉള്ളൂ. അങ്ങനെ സങ്കീർത്തനം 73:25 പറയുന്നുണ്ട്, സ്വർഗത്തിലും ഭൂമിയിലും അങ്ങല്ലാതെ എനിക്ക് മറ്റാരും ഉള്ളത്, ഭൂമിയിലും അങ്ങയല്ലാതെ ഞാൻ മറ്റാരെയും ആഗ്രഹിക്കുന്നില്ല. ഇത്രയും എൻ്റെ മാതാവ് ഈശോയും. പിന്നെ എനിക്ക് വേറെ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അത് എൻ്റെ കൂടെ ആൾക്കാർ വന്നിട്ടില്ലാത്തതുകൊണ്ടും പിന്നെ ചില കുറേ ആൾക്കാർ ഉടമ്പടി വന്നിവിടെ എടുത്തിട്ടുണ്ട്, പിന്നെ ഇനി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാശ് രൂപം പത്രം കൊടുക്കുമ്പം ഒരുപാട് പേര് ബസ്സിൽ ഇരുന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞിട്ടുണ്ട്, ഇത് മാതാവാണ് എനിക്ക് കൊണ്ട് തന്നതെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ എനിക്ക് മാതാവ് ഈശോയും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി. ത്രിയേക ദൈവത്തിനും മാതാവിനും കോടാനുകോടി നന്ദി.
ഫിലിപ്പിയർ 3:3-8. എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. ക്രിസ്തുവിനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്.
അൻമരിയ എന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ച നാൾ മുതൽ വന്ന വലിയ പരിവർത്തനത്തെയാണ് നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ഓമന എന്ന പേരിൽ ഒരു അക്രൈസ്തവ സഹോദരിയായിരുന്നുവെന്നും 2022 കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവിനോടുള്ള സ്നേഹവും അമ്മ മാതാവിൻ്റെ മകളായി ജീവിക്കുവാനുള്ള തീക്ഷ്ണമായ ആഗ്രഹവും മാമോദീസ സ്വീകരിച്ച് ആൻമരിയ എന്ന പേര് സ്വീകരിക്കുവാൻ മകളെ പ്രചോദിപ്പിച്ചതാണ് ആദ്യം സൂചിപ്പിച്ചത്. പിന്നീട് മകളുടെ വാക്കുകളിൽ നാം നിരന്തരം കേൾക്കുന്നത് എത്ര പ്രേക്ഷിത തീഷ്ണതയോടുകൂടി ഈശോയെ പങ്കുവയ്ക്കുന്ന ഒരു മകളായി മകൾ ജീവിക്കുന്നു എന്നതിൻ്റെ സാക്ഷ്യമാണ്. അത് വചനം വായിക്കുന്നതിനാണെങ്കിലും പ്രാർത്ഥന ചൊല്ലുന്നതിനാണെങ്കിലും കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നതിലാണെങ്കിലും ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നതിലാണെങ്കിലും കൃപാസനം പത്രം നൽകിക്കൊണ്ട് ദൈവരാജ്യ മഹത്വത്തിന് വേണ്ടി ഈശോയുടെ സംരക്ഷണയിലേക്കും അമ്മ മാതാവിൻ്റെ സന്നിധിയിലേക്കും ഓരോരുത്തരെയും നയിക്കുന്നതിലാണെങ്കിലും സഹോദരിയുടെ ജീവിതത്തിലൂടെ വന്ന വലിയ മാറ്റങ്ങളെയും പ്രചോദനങ്ങളെയുമാണ് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഭൗതിക നന്മകൾ 2-3 കാര്യങ്ങൾ സഹോദരി പറയുന്നുണ്ട്. അത് മകളുടെ വീട്ടിലെ കിണറ്റിൽ വെള്ളം വറ്റിപ്പോയത് ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നതിലൂടെ വെള്ളം ഉറവ് പൊട്ടുന്നതും പിന്നീടൊരിക്കലും അത് വറ്റാതിരിക്കുന്നതും, കടന്നൽ കുത്തി വലിയ വിഷം കയറുകയും ഏറെ പ്രയാസത്തിലായ നാളുകളിൽ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് പൂർണ്ണമായ സൗഖ്യം നേടിയതും, അങ്ങനെ 2-3 ഭൗതിക നന്മകളെ സഹോദരി പറയുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരി ആ വാക്കുകളിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് ഈശോയോടുള്ള സ്നേഹവും ഈശോയെ അറിയുവാനുള്ള ആഗ്രഹവും ഈശോയെയും അമ്മ മാതാവിനെയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ള സന്തോഷവും സന്മനസ്സുമാണ്. ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മം അതിൽ തന്നെയാണ്. നിത്യതയിലേക്ക് നമ്മുടെ ആത്മാവിനെ സൂക്ഷിക്കുവാൻ തക്കവിധം ഈ ലോക ജീവിതത്തിൻ്റെ നന്മകൾക്കപ്പുറം ദൈവസ്നേഹത്തിലും ദൈവകാരുണ്യത്തിലും ദൈവ സാക്ഷ്യമായി ജീവിക്കുവാൻ നമ്മുടെ ജീവിതത്തെ വളർത്തുക, അതിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. അതിലേക്കാണ് സഹോദരി തൻ്റെ ലക്ഷ്യം വെച്ചിരിക്കുന്നതും തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കേന്ദ്രീകരിക്കുന്നതും. ഒരു അക്രൈസ്തവ മകള് ഈ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ വിശ്വാസം സ്വീകരിച്ചു കഴിയുമ്പോൾ എത്ര കണ്ട തീഷ്ണതയോടുകൂടിയാണ് ദൈവവചനം വായിക്കുന്നതും അത് ഹൃദിസ്ഥമാക്കുന്നതും. സഹോദരി 3 തിരുവചനങ്ങൾ അവിടെ നിന്ന് തന്നെ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മോട് വചനം ആവർത്തിച്ച് വായിക്കുവാനും പഠിക്കുവാനും പറയുന്നത് കർത്താവിൻ്റെ വചനം അത് നമ്മളെ സൗഖ്യപ്പെടുത്തുന്നു.
കർത്താവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തെ നേർവഴിയിൽ നയിക്കുന്നു. കർത്താവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിന് ആശ്വാസവും നമ്മുടെ പ്രതിസന്ധികൾക്ക് അത് തരണം ചെയ്യുവാനുള്ള ആത്മബലവും പകർന്നു തരുന്നു. നമുക്ക് വചനത്തോട് കൂടുതൽ സ്നേഹം ഉള്ളവരാകുവാൻ വേണ്ടി ഈ സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ. കൂടുതൽ വിശ്വസ്തയോടെ നമ്മുടെ ഉടമ്പടി ജീവിതം നയിക്കുവാൻ ഈ സഹോദരിയുടെ വാക്കുകൾ നമ്മളെ പ്രചോദിപ്പിക്കട്ടെ. ഈ സഹോദരിക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് കരങ്ങളടിച്ച് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.